ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും ജെഎംജെയുടെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്കൊരു ഒന്നൊന്നര അപ്ഡേറ്റ് ഉണ്ട് എന്ന് വേണം പറയാൻ. അട്ടിപ്പിച്ച് കുറച്ച് അപ്ഡേറ്റുകളാണ്. ആദ്യത്തേത് പറയാനുള്ളത് AA 22 into A6, അതായത് അറ്റ്ലിയുടെ ആറാമത്തെ ചിത്രവും അല്ലു അർജുന്റെ 22-ാമത്തെ ചിത്രവുമായിട്ടുള്ള ചിത്രം. പേരവര് ഇതുവരെ പറഞ്ഞിട്ടില്ല, ടൈറ്റിൽ റിവീലൊന്നും കഴിഞ്ഞിട്ടില്ല. എന്തായാലും മൃണാൾ താക്കൂർ അല്ലെങ്കിൽ താക്കൂർ ഓൺ ബോർഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. And Mrunal Thakur on board in Allu Arjun's big budgeted sci-fi action spectacle AA 22 A6, directed by Atlee. Story is set to explore mysterious creatures, time rifts and a parallel universe. ഇതിന്റെ അനൗൺസ്മെന്റ് വീഡിയോ പോലുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലാണ്, ദീപിക പദുക്കോണിനെ വെച്ചിട്ടുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടപ്പോൾ തന്നെ ഇത് എങ്ങടാണ് ഇതിന്റെ പോക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലായിരുന്നു. ബട്ട് അത് എത്രമാത്രം ക്ലിയർ ആയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ. എന്തായാലും ഈ പറഞ്ഞ പോലെ മിസ്റ്റീരിയസ് ക്രിയേച്ചേഴ്സ്, ഭയങ്കരമായിട്ടുള്ളൊരു സൈഫൈ എന്നുള്ളതിനപ്പുറത്തേക്ക് കുറച്ച് ഫാന്റസി എലമെന്റ്സ് കൂടെ കൂട്ടിയിട്ടുള്ളൊരു പടമായിരിക്കും എന്നാണ് തോന്നുന്നത്. സോ എന്തായാലും വലിയ ബജറ്റിൽ വരാൻ പോകുന്ന പടമാണ്. എത്രയോ വലിയ എമൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ കൺഫർമേഷൻ അല്ലാത്തതുകൊണ്ട് നമ്മൾ വല്ലാണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കണം. 100-ഉം 200-ഉം 300-ഉം 500-ഉം കോടിയൊക്കെ കേൾക്കണത് എന്തപ്പത്. നെക്സ്റ്റ്, ബാലയ്യയുടെ 111-ാമത്തെ ചിത്രം NBK 111 അല്ലെങ്കിൽ 111. എന്തല്ലേ 111, അത് കറക്റ്റാണ്. നയൻതാരയാണ് ഇതിൽ നായികയായിട്ട് വരുന്നതെന്നാണ് കേൾക്കുന്നത്. Nayanthara is set to play the female lead in Nandamuri Balakrishna's next NBK 111, directed by Gopichand Malineni. അറിയാലോ, ബാലയ്യക്ക് ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒടുക്കത്തെ ഫാൻസാണ്. ഞാനും ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് NBK 111. അടുത്തത് karuppu എന്ന് പറഞ്ഞിട്ടുള്ള ഇനി വരാനിരിക്കുന്ന നമ്മുടെ സൂര്യ നായകനായിട്ട് വരുന്ന സിനിമ. ഈ സിനിമയിൽ സദാ പോലെ അല്ല, ഇതിൽ വന്നുള്ള പാട്ടുകളാണെങ്കിലും അതിന്റെ ടീസർ ആണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു സാധാ നമ്മളൊരു പണ്ടത്തെയൊക്കെ പടങ്ങളുണ്ടല്ലോ, ഒരു കുറച്ച് ഫാമിലി എന്റർടൈനർ ഒക്കെ മാസ് പ്ലസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു സാധാ തമിഴ് മൂവി, ആ രീതിയിൽ മാത്രമേ ഞാൻ നോക്കി കാണുന്നുള്ളൂ. പ്ലസ് അണ്ണന്റെ ഒടുക്കത്തെ ലുക്കും മുടിഞ്ഞ അഭിനയം, അത് അങ്ങനത്തെ ഒരു പടമാണ്. എന്തായാലും Suriya starring Karuppu, overseas released by the market leader Phars Films. ഇനി വേറൊരു കാര്യം എന്താന്ന് പറയാനില്ല, അത് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ കുറച്ച് പാച്ച് വർക്കുകൾ തീർക്കാനുണ്ട് പടത്തിൽ എന്നാണ് പറയുന്നത്. ആ പാച്ച് വർക്ക് കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത്, ആ മന്ത് ലാസ്റ്റോട് കൂടി തന്നെ ഇതിന്റെ റിലീസ് ഡേറ്റും പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. സോ അത് ഭയങ്കരമായിരിക്കും. അടുത്തത് ലോകേഷ് ഔട്ട്.
Neslen in Nelson in നെസ്ലിനെ. അതായത് ഒരൊറ്റ പടം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ഹൈപ്പും താഴ്ത്തി കിട്ടും എന്ന് പറഞ്ഞ് ഇട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു സംവിധായകനാണ് ലോകേഷ്. അറിയാലോ, ഇതുവരെ ചെയ്തിട്ടുള്ള പടങ്ങൾക്ക് എല്ലാം കൂടെ ഇങ്ങനെ എടുത്ത് പൊക്കി പൊക്കി തലന്റെ മേലെയും കൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം കൂടി താഴത്തേക്ക് ഇട്ട് കൂലി എന്ന് പറഞ്ഞ ഒറ്റ പടം കൊണ്ട്, കൂലി അമ്മാതിരി ചളി പടമാണ്. കാരണം പുള്ളീൻ്റെ അങ്ങനെ പടം നമ്മൾ വിചാരിക്കുന്നുമില്ല, എന്ത് പറ്റിയോ എന്തോ. പിന്നെ പൊതുവേ ഉള്ളൊരു പറച്ചിലെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഒരേ തരം പരിപാടികൾ മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ന്യൂസ് വന്നിരിക്കുന്നത് എങ്ങനെയാണ്? According to latest reports, Nelson Dilip Kumar likely to direct Rajinikanth and Kamal Haasan combo film. Report says Rajinikanth didn't satisfy Lokesh violent subject. കാരണം പുള്ളി എപ്പോഴും violence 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 violence, കൊല്ലുക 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 കൊല്ലുക. Narrated but happy with Nelson's lighter subject. വളരെ ലൈറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണെന്ന് ഓൾറെഡി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ Nelson might start pre production after completing Jailer 2. Meantime super star will complete Sundar C film and Kamal Haasan will complete Anbariv film. Anbariv film ഒരു ഭയങ്കര ആക്ഷൻ കൊറിയൊക്കെ ഉള്ള പക്കാ ഒരു ആക്ഷൻ ത്രില്ലറാണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കൂടുതൽ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. അടുത്ത നമുക്ക് പറയാനുള്ളത് സൂര്യ 46, 46-ാമത്തെ ചിത്രം. അതായത് 50% of the shoot is completed. It's not a pan Indian film. കാരണം കുറേ ആളുകൾ ഇനി വരാനുള്ളതൊക്കെ പാൻ ഇന്ത്യൻ ഫിലിംസ് ആണ്, വേറെ ലെവൽ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹൈപ്പ് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേകത എടുത്ത് പറയുന്നത്, ഇതൊരു പാൻ ഇന്ത്യൻ ഫിലിം അല്ല. Won't have a Hindi release, Hindi release ഇല്ല. രവീണ തന്നെയാണ് ഇതിൽ അഭിനയിക്കാൻ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദി തെലുഗു ഒക്കെ ഉണ്ടാവും എന്ന് കുറെ ആളുകൾ പറഞ്ഞിരുന്നു. ബട്ട് നോ, അത് തെറ്റായ വാർത്തയാണ്. Set to be a family entertainer like Ala Vaikunthapurram. Ala Vaikunthappuram, അങ്ങ് വൈകുണ്ഠപുരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അല്ലു അർജുന്റെ ചിത്രം പോലത്തെ ഒരു ഫാമിലി എന്റർടൈനർ ആണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കണ്ടിരിക്കാൻ രസമായിരിക്കും. അതേ പടം എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, അത് വേറെ കാര്യം. എന്തായാലും പോസ്റ്റ്പോണ്ടഡ് അഗൈൻ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം വൃഷഭയാണ്. വൃഷഭ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് കാത്തിരിക്കുന്ന സിനിമയാണ്. കാരണം കുറെ ഫാൻസ്, ഞാൻ ഈ പറഞ്ഞ പോലെ കുറെ ആളുകൾ ആ പടത്തിനെ വലിച്ചു കീറുമ്പോൾ കുറെ ആളുകൾ വളരെ വലിയ പ്രതീക്ഷയാണ് കൊടുക്കുന്നത്. കുറെ ആളുകൾ വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 2025 ഓൾറെഡി തൂക്കി, കംപ്ലീറ്റ്ലി തൂക്കിയിട്ടേ പോവുള്ളൂ, അമ്മതിരി പടമായിരിക്കും വൃഷഭ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ അതെന്തായിരിക്കും അറിയാനുള്ള ഒരു ത്വരയുണ്ടല്ലോ മലയാളികൾക്കുള്ള എല്ലാ സാധനം, അതെനിക്കുണ്ട്. സോ അങ്ങനെ കാത്തിരിക്കുന്ന സിനിമയാണ്. എന്തായാലും കുറച്ച് VFX വർക്കുകളൊക്കെ പെൻഡിങ് ആണ്, അത് കറക്റ്റ് ആയിട്ടില്ല. സോ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും പെൻഡിങ് വന്നിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് jailer 2. ജയിലർ 1-ന്റെ ഹിറ്റ് എത്രമാത്രം വലിയ ഹിറ്റായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ jailer 2 എല്ലാവരും കാത്തിരിക്കുന്ന സിനിമയാണ്. ഇതിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ പറഞ്ഞിരുന്നു വിനായകൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം എസ് ജെ സൂര്യ പ്രധാന വില്ലനായിട്ട് വരുന്നു. ഇതൊക്കെ വർക്കാവും. വിനായകൻ ചെയ്തു വെച്ചിരുന്ന റേഞ്ച് എന്താന്നൊക്കെ. അപ്പൊ ഇതിൽ വിനായകനും ഉണ്ട് എന്നാണ് കേൾക്കുന്നത് കേട്ടോ. എന്തായാലും വാർത്തകൾ എങ്ങനെയാണ്? Vidya Balan join Jailer 2 playing villain with S J Suriya and daughter of Mithun Chakraborty. Rajinikanth Jailer 2 pan Indian release on 12th June 2026. Stars S J Suriya, Vinayakan, Vidya Balan, Balayya, Mohanlal, Mithun Chakraborty, Shivaraj Kumar, Ramya Krishna, Tamannaah Bhatia, Mirnaa Menon, Yogi Babu, Anna Rajan and Suraj Venjaramoodu. 13 ആളുകൾ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ ഇനിയും ഒരുപാട് സർപ്രൈസ് കാസ്റ്റുകൾ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. കുറെ ആൾക്കാർ മമ്മൂക്കേന്റെ പേരൊക്കെ പറഞ്ഞിട്ടിരുന്നു. ചാൻസ് വളരെ കുറവാണ്. ഇനി മമ്മൂക്കനെ പറഞ്ഞുകൊണ്ട് തന്നെ kalamkaval ഇനി 30 ദിവസം, കറക്റ്റ് ഒരു മാസമാണ് സിനിമ റിലീസ് ചെയ്യാനുള്ളത്. ഇങ്ങനെ ഒരു പോസ്റ്റർ തന്നിട്ടുണ്ട്. അറിയാലോ, kalamkaval മാത്രമല്ല മമ്മൂക്കേന്റെ ഏത് സിനിമയാണെങ്കിലും ഒരു പോസ്റ്റർ പോലും ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പോരാത്തിന് ഇപ്പൊ ക്യൂബ്സ് എന്റർടൈൻമെന്റുമായിട്ട് പുതിയ പടം വരുന്നതിന്റെ ഒരു പോസ്റ്ററൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ സാധനം ഇട്ട് പോലും ഇൻസ്റ്റാഗ്രാം ഇട്ട് പോലും ഭയങ്കരമായിരുന്നു. അപ്പൊ ഇതിലും നോക്കിയേ മുഖത്തുള്ള ഭാവങ്ങളെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. പുള്ളി അതിൽ വേറെ ലെവലാണ്. ജസ്റ്റ് സിഗരറ്റ് വലിച്ചിട്ട് ഊതി വരുന്ന സാധനമാണ് അവിടെ നിൽക്കുന്ന സാധനം. ആ വില്ലനിസവും സംഭവം കറക്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ക്യാരക്ടർ ഡെപ്ത് കറക്റ്റ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് തരുന്നതിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയും ആ എട്ടുകാലിനെ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. എട്ടുകാലി വല പോലെ എന്ന് പറഞ്ഞ പോലെ ഇവരെന്നെ പറഞ്ഞിട്ടുണ്ട്. എട്ടുകാലി വല എന്ന് നമുക്കറിയാം, അതിലേക്ക് വന്ന് പെടുന്ന പ്രാണികൾക്ക് പിന്നെ രക്ഷപ്പെട്ടു പോകുമ്പോൾ പോലെ ഒട്ടിക്കിടക്കാണ്. പിന്നെ എട്ടുകാലിന്റെ ഏരിയ അല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. അതുപോലെ the venom beneath എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ട് പുറകിലുള്ള വിഷം നമ്മൾ തിരിച്ചറിയുന്നില്ല. അങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. ഇത് എന്ത് തരം വിഷമാണ് ഈ കഥാപാത്രം എന്നുള്ളത് നമുക്ക് കണ്ടറിയന്നെ വേണം. ട്രെയിലർ ഡ്രോപ്പിംഗ് സൂൺ എന്നും പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ട്രെയിലർ വരട്ടെ, അതിനു വേണ്ടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. എന്തായാലും നവംബർ 27 പടം റിലീസാവും എന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ അവർ പുറത്ത് വിട്ടിരിക്കുന്നതും. ആ ഡേറ്റ് ഓൾറെഡി അവർ പുറത്ത് വിട്ടിരുന്നു. വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. സോ ഇത്രയും അപ്ഡേറ്റുകളാണ് നമുക്ക് വളരെ സ്നേഹപൂർവ്വം പറയാനുള്ളത്. കുറെ ആളുകൾ സൗണ്ടിന്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൈക്കൊക്കെ നമുക്ക് മാറ്റണം, വേഗമുള്ള കുറച്ച് പരിപാടികളൊക്കെ സെറ്റ് ആക്കണം. നിങ്ങൾ കണ്ട് ഷെയറൊക്കെ ചെയ്ത് കുറച്ച്.